ആദരണീയനായ അധ്യക്ഷൻ, Solidarity Youth Movement സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബ്, വേദിയിലുള്ള ബഹുമാന്യരായ അതിഥികളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉമ്മമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധാരാളം സംസാരിക്കാനുള്ള സന്ദർഭമല്ല. ഹിന്ദുത്വ വംശീയതയുടെ എല്ലാ തരത്തിലുള്ള തീവ്രതകളും തിടം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ രാജ്യം കനത്ത മൗനത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു സന്ദർഭത്തിൽ ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് ചാവക്കാടങ്ങാടിയിൽ നടത്തപ്പെട്ടിട്ടുള്ള ഈ മഹത്തായ മികച്ച പ്രകടനത്തെയും പൊതുസമ്മേളനത്തെയും ആദ്യമായി അഭിവാദ്യം ചെയ്യുവാനും ആശംസകൾ അർപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദുത്വ വംശീയതക്കെതിരെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളോട് ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങളെന്തിനാണ് ഇങ്ങനെ ഹിന്ദുത്വ വംശീയത എന്നൊക്കെ പറയേണ്ടുന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് ഭരണഘടനയെക്കുറിച്ച്, അവകാശങ്ങളെക്കുറിച്ച്, നീതി നിഷേധങ്ങളെക്കുറിച്ച് അങ്ങനെയൊക്കെ സംസാരിച്ച പോരെ, ഹിന്ദുത്വ വംശീയതയെക്കുറിച്ചൊക്കെ എന്തിനാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചില സുഹൃത്തുക്കളെങ്കിലും ഞങ്ങളോട് ചോദിക്കാറുണ്ട്. സമകാലികമായ ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അതിനെ വിശേഷിപ്പിക്കുവാനും അതിനെ അഭിമുഖീകരിക്കുവാനും അതിനെ എതിരിട്ടുന്നുകൊണ്ട് സംസാരിക്കുവാനും ഹിന്ദുത്വ വംശീയത എന്നല്ലാതെ മറ്റെന്താണ് പറയുവാൻ കഴിയുക എന്നാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. ഇവിടെ ഈ സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന ഗ്യാൻവാപി മസ്ജിദിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ആബിദ് സാഹിബ് ഇവിടെയുണ്ട്. ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഗ്യാൻവാപി ഗ്യാൻവാപി മസ്ജിദിന്റെ കേസുമായി ബന്ധപ്പെട്ട് അതിലെ പരാതികൾ എടുത്തു നോക്കുമ്പോൾ അതിന്റെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന, അതിന് പരാതി കൊടുത്ത പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ മൂന്നാവശ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ആ ഭൂമി അവർക്ക് വിട്ടു നൽകണമെന്നുള്ളതാണ്. മറ്റൊന്ന്, ആ പള്ളി പൊളിച്ചു കളയണമെന്നുള്ളതാണ്. ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമുക്കറിയാമല്ലോ, മതപരമായ ചരിത്രത്തെക്കുറിച്ച്, പാരമ്പര്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ വിശ്വാസത്തെക്കുറിച്ചൊക്കെയാണ് പലപ്പോഴും നമ്മൾ ഈ പരാതികളെക്കുറിച്ചൊക്കെ കേൾക്കാറുള്ളത്. ഇത് രണ്ടും അതിനോട് തട്ടിച്ചു നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷെ ആ രണ്ടിൽ ആവശ്യങ്ങൾ നിൽക്കുന്നില്ല. മൂന്നാമതൊരാവശ്യം കൂടി ആ പരാതിയിൽ നമുക്ക് കാണുവാൻ കഴിയും. അത് മറ്റൊന്നുമല്ല, ആ ഭൂമിക്ക് ചുറ്റും താമസിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളെ അവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കണം, ഇല്ലാതാക്കണമെന്നതാണ് മൂന്നാമത്തെ ആവശ്യമായി പരാതിയിൽ കോടതിയിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും.
ഈ വംശീയതയെയാണ് നമുക്ക് ഹിന്ദുത്വ വംശീയത എന്ന അക്ഷരം തെറ്റാതെ വിളിക്കുവാൻ കഴിയേണ്ടത്. ഇത് ഭരണഘടനയോ നിയമത്തിന്റെയോ നീതി നിഷേധത്തിന്റെയോ മാത്രം പ്രശ്നമല്ല. ഇതിന്റെ ഏറ്റവും അടിയടയാളമായി, അതിന്റെ ഏറ്റവും അടിയിലായി, അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായി വർക്ക് ചെയ്യുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് മുന്നിൽ അത് ഹിന്ദുത്വ വംശീയതയാണ് എന്ന് നമുക്ക് തുറന്ന് പറയേണ്ടി വരുന്ന സന്ദർഭമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയാറുണ്ട്, ജുഡീഷ്യൽ കർസേവ എന്നാണ്. ഇവിടെ സംസാരിക്കപ്പെട്ടു. ജുഡീഷ്യറി പ്രതികാരം ചെയ്യുന്നൊരു സന്ദർഭം കൂടിയാണ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ജുഡീഷ്യറിയെ മോശമാക്കി സംസാരിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബാബരി മസ്ജിദിന്റെ ധ്വംസനം. ആരാണ് ബാബരി മസ്ജിദിനെ പൊളിച്ചെടുത്തത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അവിടേക്ക് വന്ന ഒന്നര ലക്ഷം മനുഷ്യർ കർസേവകരാണോ യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദ് പൊളിച്ചു കളഞ്ഞത്? അന്ന് പൊളിച്ച് പൊളിക്കപ്പെട്ടത് ബാബരി മസ്ജിദിന്റെ കെട്ടിടങ്ങൾ മാത്രമാണ്. അതിനുശേഷവും ബാബരി മസ്ജിദ് പറയുന്ന ഒരു എൻറ്റിറ്റി ഇന്ത്യയിലുണ്ടായിരുന്നു. നിയമപുസ്തകങ്ങളിലും നിയമവ്യവഹാരങ്ങളിലും ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു സംഗതി ഇന്ത്യയിലുണ്ടായിരുന്നു. ആരാണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിന്റെ ധ്വംസനം, പൊളിക്കൽ പൂർത്തീകരിച്ചത് എന്ന ചോദ്യം നിങ്ങൾ ആത്മാർത്ഥമായി ചോദിക്കുകയാണെങ്കിൽ അതിന്റെ പൂർത്തീകരണം സാധ്യമാക്കിയത് പരമോന്നത നീതിപീഠവും അതിലുൾക്കൊള്ളുന്ന അഞ്ചംഗ ബെഞ്ചുമാണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിന്റെ പൊളിക്കൽ പൂർത്തീകരിച്ചത് എന്നുള്ളത് നമ്മൾ കാണുവാൻ കഴിയും. അവരാണ് ബാബരി മസ്ജിദ് എന്നു പറയുന്ന സാധനം ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. പ്രിയമുള്ളവരെ, അത്തരമൊരു സന്ദർഭത്തിൽ സ്വാഭാവികമായും നമ്മൾക്ക് ജുഡീഷ്യൽ കർസേവയെക്കുറിച്ച് സംസാരിക്കാതെ മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്നതാണ് സമകാലികമായ സാഹചര്യം നമ്മോട് പറയുന്നത്. ഇത്തരമൊരു സാഹചര്യം നിൽക്കുമ്പോഴാണ് ചില ആളുകളെങ്കിലും നമ്മോട് വിട്ടുകൊടുത്തുകൂടായിരുന്നോ, അങ്ങനെയാണെങ്കിൽ അങ്ങ് തീർന്നു പോകുമായിരുന്നില്ലേ, രമ്യമായിട്ട് അങ്ങ് പരിഹരിച്ചുകൂടായിരുന്നോ എന്ന വളരെ അനായാസകരമായ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത്. അങ്ങനെ വിട്ടുകൊടുത്താൽ തീരുമായിരുന്നോ? ഇവിടെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദിനെ കുറിച്ച് നമുക്കറിയാം. അതിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോ വിട്ടുകൊടുക്കലിന്റെ വലിയ ചരിത്രം ആ പള്ളിക്ക് ഇന്നും പറയുവാനുണ്ട്. പതിമൂന്ന് ഏക്കറിൽ കൂടുതലുണ്ടായിരുന്ന പള്ളിയായിരുന്നു ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് എന്ന് പറയുന്നത്. പത്ത് ഏക്കർ പള്ളി, പള്ളിയുടെ പത്ത് ഏക്കർ ഭൂമി കൃഷ്ണഭൂ കൃഷ്ണ ജന്മഭൂമി ട്രസ്റ്റിന് വിട്ടു നൽകിക്കൊണ്ടാണ് ഇന്ന് നിലനിൽക്കുന്ന ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാവുന്ന ചരിത്രമാണ്. ആ പത്ത് ഏക്കർ വിട്ടു നൽകി രണ്ടേ പോയിന്റ് സംതിങ് ഏക്കറിൽ നിൽക്കുന്ന ഷാഹി ഈദ്ഗാഹ് മസ്ജിദിനെ കുറിച്ചാണ് ഇന്ന് ഈ ആക്രോശങ്ങൾ നടത്തുന്നത് എന്നുള്ളത് നമ്മൾക്കറിയാവുന്ന വസ്തുതയാണ്. പക്ഷേ ആ അറിയാവുന്ന വസ്തുതകളെ വെളിച്ചത്തെ കൊണ്ടുവരാൻ ഇവരാരും സാധ്യമല്ല. അവർ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് വിട്ടു നൽകിയാൽ തീർമായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പല ആളുകളും സൂചിപ്പിച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും വിട്ടു നൽകുവാൻ ഞങ്ങൾ സന്നദ്ധമല്ല എന്നല്ല ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്.
ഇതുവരെയുള്ളയും വിട്ടു നൽകുവാൻ ഞങ്ങൾ സന്നദ്ധമായിട്ടില്ല. ബാബരി മസ്ജിദ് വിട്ടു നൽകി എന്നുള്ളത് ഞങ്ങളാരും സമ്മതിക്കുന്ന കാര്യമല്ല. ഇവിടെയുള്ള അനീതിയുടെ കോടതി മുറികൾ അസത്യങ്ങളുടെയും ആക്രോശങ്ങളുടെയും മേലിരുന്നുകൊണ്ട് ബാബരി മസ്ജിദിന്റെ ഭൂമി, വഖഫിന്റെ ഭൂമി, അള്ളാഹുവിലേക്ക് ചേർത്ത് വെച്ചിട്ടുള്ള വഖഫിന്റെ ഭൂമി അനീതിയുടെ എല്ലാ തിട്ടൂരങ്ങൾക്ക് മുമ്പിലും വിട്ടു നൽകുവാൻ ചില ആളുകളെങ്കിലും നീതിപീഠങ്ങൾ സന്നദ്ധമായിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, നീതിയുടെയും സത്യത്തിന്റെയും ധർമ്മത്തെയും വിശ്വസിക്കുന്ന, അതൊക്കെയും മനസ്സിന്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ആളുകൾ ബാബരി മസ്ജിദ് ആർക്കും വിട്ടു നൽകിയിട്ടില്ല. വഖഫിന്റെ ഭൂമി വഖഫിന്റെ ഭൂമിയായി തന്നെ തിരിച്ചു പിടിക്കുന്ന, അതിനുവേണ്ടിയുള്ള ജനാധിപത്യപരമായ സമരങ്ങൾക്കും നീതിയുടെയും അതുപോലെ തന്നെ എല്ലാ പീഠങ്ങളെയും അതൊക്കെയും കൊട്ടിക്കൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള സംവാദങ്ങളും സൗഹൃദങ്ങളും ഒക്കെ കൂട്ടി കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ ബാബരി മസ്ജിദിന്റെ ഭൂമി ബാബരി മസ്ജിദായി കൊണ്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു നീതി പുലരുന്ന ഒരു നാളുകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും വിട്ടു നൽകിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, വിട്ടു നൽകുവാൻ ഞങ്ങൾ തയ്യാറുമല്ല. ഇനി എന്തെങ്കിലും വിട്ടു നൽകുവാൻ മാത്രമല്ല, ഒന്നും ഞങ്ങൾ വിട്ടു നൽകിയിട്ടില്ല എന്ന് സന്നിഗ്ധമായി പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുവാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് തുടർച്ചകൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ മൗനങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് നീതി പുലരുന്ന ഒരു നാളുകൾക്ക് വേണ്ടി വിശ്വാസങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളിലേക്ക് നടന്നെടുക്കുവാൻ ഉള്ള പോരാട്ടങ്ങളിൽ ഇനിയും ഇനിയും അണിചേരുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഹിന്ദുത്വ വംശീയത വിരുദ്ധ സമ്മേളനത്തിന് എസ് ഐ ഒബിന്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.